മുടി വളരാൻ സഹായിക്കുന്ന ഏറ്റവും നല്ല പഴം ഏത്? ലിച്ചി, വാഴപ്പഴം, മാമ്പഴം, ചക്ക. ഉത്തരം വാഴപ്പഴം. സുഖനിദ്രയ്ക്ക് ഏറ്റവും നല്ല പാനീയം ഏത്? സംഭാരം, ചുടുവെള്ളം, പച്ചവെള്ളം, ചൂടുപാല്. ഉത്തരം ചൂടുപാല്. നൃത്തം ചെയ്ത് ആശയവിനിമയം നടത്തുന്ന ജീവി? പൂമ്പാറ്റ, തേനീച്ച, തുമ്പി, കടന്നൽ. ഉത്തരം തേനീച്ച. തുമ്മുമ്പോൾ പ്രവർത്തനം നിലക്കുന്ന അവയവം? ശ്വാസകോശം, വൃക്ക, കരൾ, ഹൃദയം. ഉത്തരം ഹൃദയം. ദിവസവും വെറും വയറ്റിൽ ഈത്തപ്പഴം കഴിച്ചാൽ എന്ത് സംഭവിക്കും? മലബന്ധം അകറ്റുന്നു, കരൾ രോഗം കുറയുന്നു, ഓർമ്മശക്തി കൂടുന്നു, സൗന്ദര്യം കൂടുന്നു. ഉത്തരം മലബന്ധം അകറ്റുന്നു.